Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി ഒരു കേക്കുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഇതും ഇന്നലെ പറഞ്ഞ മാതിരി ഒരു ഹെൽത്തിയാണ് കേട്ടോ. കാരണം മൈദൻ്റെ കേടില്ലാതൊരു ബ്രെഡിനോടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഏഴ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു ബൗളിലേക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. സൈഡിലത്തെ അതൊന്നും കളയാനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്താ കൈ കൊണ്ട് തന്നെ നല്ലോണം പൊടിച്ചെടുത്തിട്ടോ. ഇനി ഇതാണ് മാറ്റി വെക്കാം. അപ്പോൾ ഏഴ് സ്ലൈസ് ആട്ടോ എടുത്തത്. ഇനി ഇതാ ഒരു ബൗളെടുത്തു. അതിലേക്ക് ഇതാ മൂന്ന് എഗ്ഗ്, അത്യാവശ്യം വലുപ്പമുള്ള മൂന്ന് എഗ്ഗ് ഞാൻ പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ അരിപ്പൊടിനോട് ഉണ്ടാക്കിയിരുന്നു, ഇന്ന് ബ്രെഡിനോടാണ് കേട്ടോ. ബ്രെഡാകുമ്പം കുറച്ച് സോഫ്റ്റൊക്കെ ഉണ്ടാവും. മൂന്ന് എഗ്ഗ് പൊട്ടിച്ചിട്ടു. അപ്പോൾ ഇത് ഒരാൾ റിക്വസ്റ്റ് ചെയ്തട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം, അപ്പോൾ ഞാൻ കാണിച്ചിട്ടില്ല. ഇനി ഇതാ മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തു. ഇത് നമുക്ക് രാവിലെ കുട്ടികൾക്ക് സ്നാക്സിനൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ഇനി നമ്മൾ നല്ലോണം ഇത് ബീറ്റ് ചെയ്തെടുക്കുക, നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. അതാ അത്യാവശ്യം നല്ലോണം ബീറ്റായി കേട്ടോ. അപ്പം ഇനി നമുക്കിത് അരക്കപ്പ് പഞ്ചസാര, പൊടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പൊടിക്കാത്ത പഞ്ചസാര തന്നെ കുറേ കുറേശ്ശെ കുറേശ്ശെ നമുക്കിങ്ങനെ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. ഞാൻ ഇന്നലെയും കൂടി പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താലേ പെട്ടെന്ന് മിക്സ് ആവുള്ളൂ. നല്ലോണം ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അതിലിതാ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ഏതോ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നല്ലോണം ഫ്ലഫിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം അതാ ബീറ്റായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ രണ്ട് table spoon oil, sunflower oil ഒഴിച്ചെടുത്തു. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ അതേമാതിരി നമ്മൾ അരിപ്പൊടീൻ്റെ പകരം ബ്രെഡിൻ്റെ പൊടി എടുക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ പാൽ ഒഴിച്ചിട്ടില്ല, ഇന്ന് ഞാൻ എന്താ ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതും കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഒഴിച്ചെടുത്തിട്ട് ഇത്രയും മതി കേട്ടോ, ഇത്രയും ബീറ്റ് ചെയ്താൽ മതി. ഇനി ബീറ്റ് ചെയ്യരുത്, കാരണം ഓയിലും പാലും ഒഴിച്ചാൽ പിന്നെ അധികം ബീറ്റ് ചെയ്യാൻ പാടില്ല. ഇനി ഇതാ നമ്മൾ നേരത്തെ ബ്രെഡ് പൊടിച്ച ബ്രെഡ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കാതെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ അടുപ്പത്ത് ഇത് വെച്ചിട്ടുണ്ട്. എന്ത് ഇന്നലെ വെച്ച മാതിരി തന്നെ ഒരു പഴയ പാൻ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടല്ലോ, അത് അതിൽ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് ഞാൻ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാണ് സമയം കൊണ്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഭാഗത്തുനിന്ന് തന്നെ മിക്സ് ചെയ്യാൻ പാടുള്ളൂ, കുത്തി കുത്തി മിക്സ് ചെയ്യരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി കേട്ടോ.
ഇനി നമുക്കിതാ ഞാൻ നേരത്തെ പറഞ്ഞു പാന് പിന്നെ അടിയിലൊരു പഴയ പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് പാന് വെച്ചത്. അതിൽ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചെടുക്കാം. ഇനി ഫ്ലെയിം കുറച്ചിട്ട് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും നട്ട്സ് ഇടണമെങ്കിൽ ഇടാം. ഞാനിതിൽ കിസ്മിസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് എന്തും ഇടാം. ഇനി അടച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഫ്ലെയിം കുറക്കണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞൊരു ഏഴ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്നു. ഇനി അതിലേക്ക് കുറച്ച് കിസ്മിസായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ ഇവിടെ കുട്ടികൾക്ക് കിസ്മിസാണ് ഇഷ്ടം. ഇനി അടച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ അതാ മൊത്തം പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ എന്താ തുറന്നിട്ട് അടിപൊളിയായി വന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൂത്ത് പിന്നെടുത്തിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അതായത് മാവൊന്നും ഒട്ടി പിടിക്കുന്നില്ല. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത്ര മതി കേട്ടോ. ഇപ്പോൾ അതാ ചൂടാറി ഞാൻ അതിൽ നിന്ന് മാറ്റി പ്ലേറ്റിലേക്ക് മാറ്റി കണ്ടോ, സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. ഞാനത് കട്ട് ചെയ്ത് കാണിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് പെട്ടെന്നായി കിട്ടും. ഈവനിങ്ങിനും മോർണിങ്ങിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം ഉണ്ടാക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബായ്.